നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻ എത്തിയിട്ടുണ്ട്, അത് കിഡ്സ് വെയറിൽ. അപ്പൊ ക്രിസ്മസിൽ നമുക്ക് സ്പെഷ്യലായിട്ട് വിന്റർ കളക്ഷനൂടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്രിസ്മസ് ടൈമിൽ, ഈ ഒരു സീസണിൽ നമുക്ക് ഇന്ത്യയിലെ അല്ലെ കേരളത്തിലുള്ള റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നവർക്കായിട്ട് ബെസ്റ്റ് കളക്ഷൻസും ആൻഡ് പ്രീമിയം ഫാബ്രിക്കിൽ നമ്മൾ ചെയ്തെടുത്ത വെറൈറ്റീസിന്റെ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ ദാ ഇതൊക്കെ വിന്റർ സീസണിൽ റിലേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പരിചയപ്പെടാം. Start the video. Advanced happy Christmas my dear viewers. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള kids wear collections ആണ്. അത് നമ്മൾ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടാണ് വന്നിട്ട്. നമുക്കറിയാം ഈ ഒരു ടൈമിൽ റെഡ് വൈറ്റ് കോമ്പിനേഷൻ ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പം നമ്മൾ കൊച്ചു വാവകൾക്ക് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് കളക്ഷൻസ് ആണ്. അതിനോടൊപ്പം തന്നെ വിന്റർ സ്പെഷ്യൽ കളക്ഷനൂടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കേരളത്തിൽ വെളിയിൽ അത്ര കേരളത്തിൽ അത്ര തണുപ്പില്ലേലും കേരളത്തിൽ വെളിയിൽ ബുട്ടിക്കും അതുപോലെ തന്നെ ഓൺലൈൻ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരും അമ്മമാരുണ്ട്. അപ്പൊ അവർക്ക് അവരുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഒരു വിന്റർ കളക്ഷനൂടെ ഇന്ന് നമ്മൾ പരിചയപ്പെടാം. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ അടിപൊളി താരം തന്നെ പരിചയപ്പെടാം. White colour and red colour combination വരുന്ന നല്ല അടിപൊളി ഫ്രോക്ക് കളക്ഷൻസ് ആണ്. നാല് പീസിന്റെ സെറ്റ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് സൈസസ് ഓപ്ഷനും അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന വെറൈറ്റീസ്, ഇരുന്നൂറ് രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പം നമുക്ക് ലോ റേഞ്ച് തൊട്ട് ഹൈ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസും അവൈലബിൾ ആണ്. നിങ്ങളുടെ ബിസിനസ് ഏത് രീതിയിലുള്ള വെറൈറ്റി, ചിലപ്പോൾ ലോ റേഞ്ചിലുള്ള വെറൈറ്റി ആഡ് ചെയ്ത് സെയിൽ ചെയ്യുന്നവരായിരിക്കും, ചിലപ്പോൾ മീഡിയം റേഞ്ച്, ചിലപ്പോൾ ഹൈ റേഞ്ചിൽ, അങ്ങനെ പല കോൺസെപ്റ്റിലായിരിക്കും നമ്മൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ നിങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങൾ ഏത് റേഞ്ചിലാണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ ആ രീതിയിലുള്ള കളക്ഷൻ കാണുമെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്ക് ആണ് കേട്ടോ. ഇത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സോഫ്റ്റ് നെറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ബാക്ക് സൈഡിൽ നമുക്ക് നോക്കാം, നല്ല സിബർ പാറ്റേൺ ആണ്. ഫ്രണ്ട് സൈഡിലും അതുപോലെ തന്നെ നല്ല സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. ആ സെയിം കോൺസെപ്റ്റിൽ തന്നെ നമ്മൾ വൈറ്റ് ഷെയ്ഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബിഗ് സൈസും അവേ സൈസ് എന്ന് വെച്ചാൽ ഈ ഒരു സെക്ഷനിൽ നമുക്ക് സീറോ സൈസ് തൊട്ട് പതിനാല് വയസ്സുള്ള ഗേൾസിന്റെ വെറൈറ്റി. കാരണം ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരുന്ന ഗേൾസിന്റെ വന്നിട്ടുന്ന ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള അവരുടെ ഡിസൈനാണ് അല്ലെ. അപ്പൊ നമുക്ക് ബോയ്സിന്റെ വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഈ രീതിയിലുള്ള ക്രിസ്മസ് സ്പെഷ്യൽ കളക്ഷൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഡിസംബർ പത്തിന് മുമ്പായി നിങ്ങളുടെ ബിസിനസ്സിൽ ഈ രീതിയിലുള്ള സ്റ്റോക്കുകൾ വെച്ചാലേ ഉള്ളൂ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. അല്ല ആ ടൈമിൽ കൊണ്ട് നമ്മൾ പ്രോഡക്റ്റ് വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിലെ നമ്മളിപ്പോ തന്നെ കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോ ഈ ഒരു ക്രിസ്മസ് ടൈമിൽ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന കൊച്ചു പാവകളുണ്ട്, അവർക്ക് പറ്റിയ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. ഇത് നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. ഇത് ബാക്ക് സൈഡിലും സിബർ പാറ്റേൺ ആണ്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ നല്ലൊരു വിങ്സ് കൂടെയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
പ്രോപ്പർ നമുക്കൊരു ബർത്ത്ഡേ ഒരു ഏഞ്ചൽ ലുക്ക് തരുന്നൊരു കളക്ഷൻ ആണ് ഇത്.
हाँ, परचेज कर रहा हूँ सर। आपकी सेलिंग रहेगी तो वो फिफ्टीन सिक्स फिफ्टी ओनली।
നമുക്ക് കളർ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ലൈറ്റ് ഷെയ്ഡിൽ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ഒരു ഏഞ്ചൽ ലുക്ക് തരുന്ന ഒരു കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെയൊക്കെ ഡീറ്റെയിലിനായിട്ട് മാക്സിമം നമ്മുടെ സ്ക്രീനിലെ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ഫ്രോക്കിന്റെ ഒരുപാട് ലൈറ്റ് ഷെയ്ഡ് കളക്ഷൻ എത്തിയിട്ടുണ്ട്. പിന്നെ കുട്ടി വാവകൾക്ക് പറ്റിയ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ആൻഡ് സ്റ്റിച്ചിങ് എല്ലാം വളരെ പ്രോപ്പർ ആയിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഉള്ളിൽ നമ്മൾ ഈ ഇന്നറൊക്കെ കൊടുത്തിട്ടാണ് കംപ്ലീറ്റ്ലി നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്.
इसमें छः पीस आएगा सर, ये आपका रहेगा सेलिंग कुछ थ्री डबल टू का रहेगा सर, सेलिंग बता रहा हूँ।
അതോടൊപ്പം തന്നെ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലിനോടൊപ്പം തന്നെ വിന്റർ സീസണിന്റെ കളക്ഷൻസും എത്തിയിട്ടുണ്ടെന്ന് പറയും. കൊച്ചു വാവകൾക്ക് പറ്റിയ ഏറ്റവും സ്മൂത്ത് ആയിട്ടുള്ള എംബോർഡഡ് ഫാബ്രിക്കിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്തെടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള സ്വെറ്റർ കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്.
ये अभी वुलन पे ही चलेगा सर, नाइन्टी डे में ऑलमोस्ट खत्म हो जाएगा सर ये।
ഇതിനോടൊപ്പം തന്നെ കംപ്ലീറ്റ് കെയറോട് കൂടിയാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
आपके यहाँ पे नाइन्टी डे के अंदर ही खत्म हो जाएगा।
ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലാണ്. ഇപ്പൊ ഇതിൽ നമുക്ക് കളർ ഓപ്ഷൻസും ഉണ്ട്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്.
अरे है ना सर, ये तो जस्ट अभी जस्ट अभी ये तो हमने तो जस्ट अभी उतरा ही है।
സെറ്റ് വൈസ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല, അത് നമുക്കറിയാലോ. അപ്പൊ ഈ ഒരു ക്രിസ്മസ് സീസണിൽ വെസ്റ്റേൺ വെയർ കളക്ഷൻസിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്.
जस्ट अभी माल आया है, उतरा ही है सारा माल, तो मैं सोचा पहले आए हो तो आपका कॉल आता तो दिखा ही दूँ आपको मैं।
പതിനാല് വയസ്സുള്ള ഗേൾസിനൊക്കെ പറ്റിയ നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നോക്കി, ഇതിൽ ബോട്ടം വരുന്നുണ്ട്.
ये पीछे रखा।
ഫ്രണ്ടിൽ ബെൽറ്റ് ടൈപ്പ്, ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ടൈപ്പിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ്. ഇത് പോക്കറ്റോട് കൂടിയാണ്. ഇതിനോടൊപ്പം തന്നെ നല്ലൊരു ഷ്രഗും കൂടെ ഉണ്ട് കേട്ടോ. ഷ്രഗ് നമ്മൾ ഫോക്ക് ജോർജറ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഒരു വിന്റർ സീസണും അതോടൊപ്പം തന്നെ ക്രിസ്മസ് സീസണും നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റീസ് സാമ്പിൾ കളക്ഷൻ മാത്രമാണ് നമ്മൾ കണ്ടത്.
वुलन टी शर्ट नहीं सर, लेकिन थोड़ा बहुत वो भी रखेगा सर, वो भी चलेगा अभी, वो तो वन वीक के टेन डे में खत्म हो जाएगा।
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കളക്ഷൻസ് ആയിട്ട് സ്ക്രീനിലെ നമ്മളിപ്പോ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ ഈ ഒരു ക്രിസ്മസ് സീസൺ ബെസ്റ്റ് സെയിൽ ചെയ്യാനും ബെസ്റ്റ് പ്രോഫിറ്റും റെഡി ആണെങ്കിൽ visit Ajmera fashion.
हाँ हाँ सर, ये सर रहेगा four seventy five rupees.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിനു മുമ്പായി ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Six piece का सेट आएगा, मतलब सेम साइज में, वैसे ही साइज रहेगी
അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്.
तो ये तो एकदम प्रॉपर ही है वुलन बेस।
അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.